Good evening, church. Praise the Lord. ഈ ഒരു ശക്തി നിങ്ങൾ ഉപവാസത്തോടെ ഇരിക്കുന്നതൊക്കെ പാസ്റ്റർ പറഞ്ഞ പോലെ ഈ ഒരു ശക്തി മതിയോ? നിങ്ങൾ നല്ലപോലെ ആരാധിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിന്റെ ഉള്ളിൽ നിന്നും സർവശക്തനായ കർത്താവിന്റെ മഹത്വം കരേറ്റിയാട്ടെ. സ്ഥലസഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ Biji Philip, ഞങ്ങളുടെ പ്രിയ സഹോദരൻ ഷിൻസ്, വൈഫ് ലിൻഡ, ഞങ്ങളുടെ പിന്നുള്ള ആൻറ്റി എയ്ഡൻ മോൻ. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് പ്രിയ ഫാമിലിയെ ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിഞ്ഞ് ഞാൻ റീസെന്റ്ലിയാണ്. അതിനുശേഷം ഷിൻസിനെ പരിചയപ്പെട്ടു. ഷിൻസ് ഇവിടെയുള്ള കാര്യം വിവരം അറിഞ്ഞു. അങ്ങനെ ചില നാളുകളായി ആഗ്രഹിക്കുന്നു മുഖാമുഖം കാണണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സൺഡേ ഞാൻ വീട്ടിലേക്ക് വരാം, അല്ല ചർച്ചുണ്ട്, ഞങ്ങളുടെ ചർച്ച് കൂട്ടായ്മ കൂടിയിട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് അങ്ങനെ ഞങ്ങൾക്കിവിടെ കടന്നു വരുവാൻ ദൈവം കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങൾ സഭയായി 3 ദിവസം ഉപവാസ പ്രാർത്ഥനകളായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഫെലോഷിപ്പ് ഫ്രൈഡേ ഈവനിങ്ങിലാണ് ഞങ്ങൾ നടത്തുന്നത്. ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡിന്റെ ഇന്റർനാഷണൽ മൂവ്മെന്റിന്റെ ശുശ്രൂഷനാണ്. അപ്പം ആ നിലകളിൽ ഞങ്ങൾ ആ ശുശ്രൂഷയിൽ ദുബായിലായിരിക്കുന്നു. ഇനി ഹാവും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ കർത്താവ് കൃപയോർ ചെയ്തതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മധ്യയുണ്ട്. ആരാധനയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടി വന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടുമ്പോൾ അവരുടെ മധ്യേ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. ഇന്ന് രാത്രി ദൈവശബ്ദം നമ്മൾ കേട്ട് 9:15 വരെയുള്ള സമയത്ത് ദൈവത്തിന്റെ ശബ്ദം കേട്ട് ഒരു ഫൈൻ ട്യൂണായി പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പറ്റി ആഗ്രഹിക്കാൻ. ഞങ്ങളെല്ലാം ഉപവാസം ഇരുന്ന്, ഞാൻ 3 ദിവസം ലീവ് എടുത്ത് ഉപവാസം ഇരുന്ന് ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ, വിഷയമെന്ന് പറഞ്ഞാൽ ദൈവരാജ്യ സംബന്ധമായ മിഷൻ പ്രവർത്തനങ്ങളോടുള്ള ചില ദർശനത്തിനോടുള്ള ബന്ധത്തിൽ ദൈവസന്നിധിയിൽ ഇരിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകി. വലിയ ദൈവികമാകുന്ന ചലനങ്ങൾ മിഷൻ സ്റ്റേഷനിൽ കാണുവാൻ വേണ്ടി ഇടയായിട്ട് ഞങ്ങൾ മിഷൻ പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ വ്യാപൃതരായിരിക്കുന്നത്. വേഗത്തിൽ ദൈവവചന ചിന്തകൾക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾക്ക് വായിക്കാം. അതിനു മുമ്പേ നമ്മുടെ ആരെങ്കിലും NLT translation use ചെയ്യുന്നത് Romans chapter 12 verse 2 ആർക്കെങ്കിലും ഒരാൾക്ക് പ്രാരംഭമായി വായിക്കാം. ഈ വർഷം ദൈവത്തിന്റെ ആത്മാവ് ഹൃദയങ്ങളിൽ പ്രകാശിപ്പിച്ചൊരു കാര്യമാണ്. This year is a year of transformation. നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തുന്ന ഒരു വർഷമാണ് 2025. കാരണം ഈ 2025 കാണുവാൻ പറ്റത്തില്ല എന്നുള്ള പ്രശ്നങ്ങളെല്ലാം ലോകവ്യാപകമായി ഗ്ലോബലി നടന്ന ചലഞ്ചുകൾക്ക് മുമ്പിൽ ദൈവം നമ്മെ ജീവിച്ച് നിർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ ചില പർപ്പസുകൾ ഈ രാജ്യങ്ങളിൽ, ഈ ദേശങ്ങളിൽ ദൈവത്തിന് നമ്മളെ കൊണ്ട് ചെയ്തെടുക്കുവാൻ വേണ്ടിയിട്ടുണ്ട്. ഈ വർഷം എന്റെ വർഷത്തിലൊരു പരിവർത്തനത്തിന്റെ വർഷമാണ് എന്ന് തന്നെ ഉപവാസ പ്രാർത്ഥനയുടെ അതേ അനുഭവത്തിൽ നിങ്ങൾ നിൽക്കുമ്പോൾ വചന ധ്യാനത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ പർപ്പസിലേക്ക് നമ്മുടെ ശ്രദ്ധകളെ വരുത്തുവാൻ വേണ്ടി ആഗ്രഹിക്കാൻ വേഗത്തിൽ റോമാലേഖനം 12 രണ്ടാമത്തെ വാക്യം ഇംഗ്ലീഷിൽ NLT
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
വായിച്ചോ. Very good. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവത്തിന്റെ ഹിതം എന്നതെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിനെന്ന് നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ NLT ആരുടെ കയ്യിലുണ്ടെങ്കിൽ ദയവ് NLT വായിക്കും, അല്ലെങ്കിൽ NKJV ആണെങ്കിലും കുഴപ്പമില്ല. വായിച്ചോ.
And do not be conformed to this world, but be transformed by the renewing of your mind, that you may prove that Prove what is that good and acceptable and perfect will of God.
I believe it's NKJV, right? So anyway, NLT പറഞ്ഞു, do not copy the custom and behavior of this world, but let God transform you into a new person by changing the way you think. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം ദൈവസഭയോട് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് സഭയെ പ്രബോധിപ്പിക്കുന്ന ഭാഗമാണ് ഇവിടെ പറയുന്ന വാക്യം. വളരെ പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്ന കാര്യമാണ്, do not copy the custom and behaviour of this world. ഒരു ആക്ഷൻ പറയുകയാണ്. എന്താ പറഞ്ഞത്? Do not copy. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. 8-9 കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നതെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുകയാണ്, ഈ ലോകത്ത് ഒരു കസ്റ്റമുണ്ട്, ഒരു ബിഹേവിയർ ഉണ്ട്, ഈ വേൾഡിന് ഒരു രീതിയുണ്ട്. ബട്ട് ദൈവമക്കളാ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പാടില്ല? ഇതിനെ do not copy. Hallelujah. Then what God says? Then God transform you into a new person by changing the way you think. You should have a thought process in your mind, right? നമ്മുടെ മനസ്സിനകത്ത് ദൈവം ഒരു തോട്ട് പ്രോസസ് തരുന്ന എന്തിനാണെന്നറിയാമോ? നമ്മുടെ ചിന്തകൾ മുഖേന നമ്മുടെ ജീവിതങ്ങൾക്ക് പരിവർത്തനം വരുത്തുവാൻ ഒരു മനസ്സിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ എന്ത് മനസ്സിലേക്ക് ഇടുന്നുവോ അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ഒരു ദൈവ പൈതലാകുന്ന വ്യക്തി എന്ത് ചിന്തിക്കണം എന്നുള്ളതിനെ പറ്റി ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്ന കാര്യമുണ്ട്. ഹല്ലേലൂയ. ഈ ലോകത്തിന്റെതായ സ്വഭാവങ്ങളുണ്ട്, ലോകത്തിൻ്റെതായ രീതികളുണ്ട്. അത് ദൈവമക്കളാൽ നമ്മൾ കോപ്പി ചെയ്യാൻ പാടില്ല എന്ന് യേശു കർത്താവ് സ്നേഹത്തിൽ പറയുമ്പോൾ, പൗലോസ് അപ്പോസ്തലൻ കൂടി ദൈവാത്മാവ് ഓർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? Do not copy it. Very simple. കർത്താവിന്റെ ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ദൈവവചനത്തിൽ കാണുന്ന ഇൻസ്ട്രക്ഷൻസ് വളരെ ലളിതമാണ്. ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ we don't want to do it. Why? Bible not recommend this. കർത്താവിന്റെ വചനം ഇത് നമ്മളെ അനുശാസിക്കുന്നില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഈ രാത്രി ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുകയാണ്, do not copy the custom and behavior of this world, but let God transform you into a new person by changing the way you think. ഈ രാത്രി നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്ക് വ്യത്യാസം വരുത്തി നമ്മുടെ ജീവിതങ്ങളെ പരിവർത്തിക്കുവാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുമ്പോൾ നിങ്ങളുടെ മധ്യയുണ്ട് എന്നരുളി ചെയ്ത കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ വചനത്തിൽ പറയുന്ന കൊലോസ്യ ലേഖനത്തിൽ പറയുന്ന മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നമ്മുടെ ഉള്ളിലിരിക്കുന്നു. ഈ ക്രിസ്തുവാണ് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ദൈവവചനത്തിലേക്ക് നമ്മൾ വേഗത്തിൽ ശ്രദ്ധ മുമ്പോട്ട് കൊണ്ടുപോകാം. ചില വെല്ലുവിളികൾ ദൈവസഭയോടുള്ള ബന്ധത്തിൽ നമ്മൾ നേരിടുമ്പോൾ ദൈവത്തിന്റെ സഭ, ആ സഭ എന്ന് പറഞ്ഞ ശരീരത്തിന്റെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. കർത്താവിന്റെ മേശ നമുക്ക് വേണ്ടി ഇവിടെ മുമ്പിലുണ്ട്. നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട കർത്താവിന്റെ ജീവിതത്തെ ഓർക്കുവാൻ യേശു കർത്താവ് എന്തിന് ഈ ലോകത്തെ വന്നു? ജോൺ 3:16 എന്താ പറയുന്നത്?
For God so loved the world that God gave his only begotten Son, and whoever believes in him, what happened? Will never perish, will have eternal life. Hallelujah. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ കർത്താവ് സ്നേഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? നിത്യജീവൻ നൽകുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു നിത്യജീവൻ, എവർലാസ്റ്റിംഗ് ലൈഫ് കർത്താവ് നമുക്ക് ഓഫർ ചെയ്യുമ്പോൾ ഈ ലോകത്തിന്റെ കസ്റ്റമും ബിഹേവിയറും ആ നിത്യജീവനെതിരെ ഒരു വെല്ലുവിളി കൊണ്ടുവരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് we have to be vigilant in our day to day life. Hallelujah. കരങ്ങളുയർത്തി കർത്താവിനെ സ്തുതിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഉപദേശം. ഒരു കുഞ്ഞിനെ പണ്ട് ഞാനിങ്ങനെ വീട്ടിലേക്ക് ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചു പറയാൻ, അങ്കിൾ എന്നെ ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എവിടെയാ? എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ദേശത്തേക്ക് എന്നെ വിളിക്കുന്നത്. എവിടെയാ? ഇഷ്ടമില്ലാത്ത ദേശമാണ് ഉപദേശം. പാരൻസ് ആണെങ്കിൽ, ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കുന്നവരാ. പാരൻസ് ആണെങ്കിലും ഒരു കറക്ഷൻ ലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് സാക്രിഫൈസ് ചെയ്യാനൊക്കെ എന്തോ ഒത്തിരി പാടല്ലേ? നമുക്കിഷ്ടമാണ്, ആ ഇഷ്ടം നമുക്ക് ചെയ്യണം, അതിന് അത് വേണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര പാടാ. പക്ഷേ കർത്താവിന്റെ ദാസൻ നേരെ ദൈവാത്മാവിൽ എന്ന് പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് ചലഞ്ച് വരുന്ന ഏതൊരു പ്രശ്നമാണോ സ്വഭാവമാണോ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനം നമ്മുടെ മധ്യമുണ്ട്, ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണെങ്കിൽ God will make you able to handle that situation എന്ന് ദൈവത്തിന്റെ ആത്മാവ് ആത്മപൂർണ്ണനായി പറയുന്നത് ഞാൻ ശ്രദ്ധിക്കാൻ ഇടയായി തീർന്നു. ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ദൈവമക്കളെ, ബൈ the help of ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം ഇല്ലാതെ നമുക്ക് ജയകരമാകുന്ന ജീവിതം നയിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല, പക്ഷേ നമ്മൾ പെർഫെക്റ്റ് ആയ കർത്താവിനെ നോക്കിയാണ് നമ്മുടെ ജീവിതം നയിക്കുന്നത്. ആ കർത്താവിനെ നോക്കി ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനെ പെർഫെക്റ്റ് ആക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഹല്ലേലൂയ. ഈ ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങി വന്ന സമയങ്ങളിൽ ദൈവാത്മാവ് ഇടപെട്ട ചില വാക്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവാത്മാവ് ഞങ്ങളോട് സംസാരിച്ച വാക്യങ്ങളും ഒരുമിച്ച് വന്നതുകൊണ്ട് ദൈവസ്നേഹത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കാൻ 2 കൊരിന്ത്യർ ലേഖനം 10-ാമത്തെ അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യം ഒരാൾ വായിച്ചാട്ടെ.
ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ.
കൊരിന്ത്യ സഭയുടെ പശ്ചാത്തലം നമുക്ക് എല്ലാവരും അവരെല്ലാ കൃപകളിലും കാര്യങ്ങളിലെല്ലാവരും മിടുക്കരാണെങ്കിലും ദൈവസഭയുടെ ശക്തിയെ ക്ഷയിപ്പിക്കുന്ന രീതിയിലുള്ള ലോകത്തിലെ പ്രശ്നങ്ങൾ, ലോകത്തിലെ ബിഹേവിയേഴ്സ്, കസ്റ്റംസ് എല്ലാം ആ സഭയുടെ ഫംഗ്ഷനെ ഇമ്പാക്റ്റ് ആവുന്നുണ്ടായിരുന്നു എന്നുള്ളത് വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവിടെ ദൈവത്തിന്റെ വചനം ശക്തമായി തന്റെ സഭയുടെ ഉന്നമനത്തിന് വേണ്ടി തന്റെ ദാസനിൽ കൂടി പറയുകയാണ്, ഞങ്ങൾക്ക് ഒത്തിരി പോരുകളുണ്ട്. ഞാൻ ബോംബെയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഡിസൈപ്പിൾഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടി കടന്നു പോകുമ്പോൾ നമ്മുടെ മലയാളികളുടെ കൂടുതലുണ്ട്, അപ്പടി പ്രശ്നമാണ്, ഇങ്ങനെ പറയും, അപ്പടി പ്രശ്നമാണ്, മൊത്തം പോരാട്ടമാണ്, മൊത്തം. ഇത് നമ്മൾ പറഞ്ഞൊരു ശീലമാക്കി വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ദൈവമക്കളാകുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് അഗെയിൻസ്റ്റ് ആയ ശക്തികളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും പോരാട്ടമാണെന്ന് പറയേണ്ടത്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുന്നൊക്കെ കർത്താവ് പറയുമ്പോൾ ഈ കഷ്ടവും ശോധനയും പരിശോധനയും പരീക്ഷയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഈ പ്രശ്നങ്ങളെ പോർട്രേറ്റ് ചെയ്ത് നമ്മൾ ടോക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
കാര്യം പിടി കിട്ടിയോ? ഞാൻ പറഞ്ഞതിന്റെ ആശയം മനസ്സിലായല്ലോ? ഡേ ടു ഡേ ലൈഫിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദിവസം ഉപവാസം ഇരിക്കുന്ന ദൈവം ഒരു കാര്യം ഓർമ്മിച്ചു. രാവിലെ ഏർലി മോർണിംഗ് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന, ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ 5:15, 5:15, 5 മണിക്ക് എഴുന്നേൽക്കും, 5:40 ബസ് വരും. അപ്പോൾ പാരന്റ്സിനെയൊക്കെ കൂട്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇച്ചിരി ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്. എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് കൂടി ആലോചിച്ച് പ്രാർത്ഥിച്ച് 5 മണി മുതൽ 5:30 വരെ ഒരു പവർ പ്രേയർ സെഷൻ. ലേഖനത്തിൽ ദൈവസഭയോട് പ്രബോധിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച വചനത്തെ വെച്ച് സമർപ്പിച്ച് ഒരു അരമണിക്കൂർ 5-5 വെച്ച് ഒരു വാക്യം വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അത് ഒത്തിരി ഇമ്പാക്ട് ഞങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടി ഇടയായിത്തീർന്നു. അതിൽ പറഞ്ഞ ചില ആശയങ്ങളും ദൈവാത്മാവ് വ്യക്തമാക്കിയ ചില കാര്യങ്ങളും വേഗത്തിൽ പറഞ്ഞ് ക്രോഡീകരിച്ചിരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്. ഈ ലോകത്ത് നമുക്ക് പോരുകളുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. We have fights in this world. But who conquered the fight? യേശു കർത്താവ് പ്രശ്നങ്ങളെ ജയിച്ച കർത്താവാണല്ലേ? അത് ആർക്ക് വേണ്ടിയിട്ടാണ് യേശു കർത്താവ് 100% മനുഷ്യനായിരുന്നപ്പോൾ, 100% ദൈവമായിരുന്നപ്പോൾ, ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ ഇതെല്ലാം കാണിച്ചത് എന്താണെന്നറിയോ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ജയം സാധ്യമാണ് എന്നുള്ളത് ഒരു എവിഡൻസ് ആണ് നമുക്ക് കാണിച്ചു തന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. കർത്താവിനെ വിശ്വസ്തമായി ഫോളോ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയെങ്കിൽ നിങ്ങൾക്കല്ല റെസ്പോൺസിബിലിറ്റി ഉള്ളത്, കർത്താവിനാണ് റെസ്പോൺസിബിലിറ്റി ഉള്ളത്. നമ്മൾ സക്സസ് റേഷ്യോ നോക്കി ആൾക്കാരെ കമ്പയർ ചെയ്യുമ്പോൾ കർത്താവ് നോക്കുന്നത് നമ്മുടെ ഫെയ്ത്ത്ഫുൾ റേഷ്യോയാണ്. മനസ്സിലായോ? നമ്മൾ ദൈവസന്നിധിയിൽ എത്രത്തോളം വിശ്വസ്തമായിരിക്കുന്നു എന്നതാണ് കർത്താവ് നോക്കുന്നത്. ലോകം നമ്മുടെ പരാജയ ജയപരാജയങ്ങളെ വിലയിരുത്തുന്നു.
Praise the Lord.
Hallelujah. നാളെ ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ടുപേർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്നു, അടിപിടി ഉണ്ടാക്കുന്നു. സാധുവായ മനുഷ്യൻ, ദൈവമുഖമുള്ള മനുഷ്യൻ ദൈവമുഖത്തേക്ക് നോക്കി അല്ലെങ്കിൽ ഭിത്തിയോട് ചാഞ്ഞിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തോട് കരയുമ്പോൾ അടി കൊടുത്ത വ്യക്തി അഡ്വാൻറ്റേജ് എടുക്കുന്നത് ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. ഒത്തിരി ദൈവദാസന്മാർ പ്രയാസപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ണുനീരിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ മധ്യയൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ ദൈവാത്മാവ് കാണിച്ചത് ചില അണ്ടർസ്റ്റാൻഡിങ്ങുകളുണ്ട്. ആ അണ്ടർസ്റ്റാൻഡിംഗ് ഇവിടെ ഞാൻ പറയും, നിങ്ങളത് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ ട്രൈ ചെയ്യണം. ഈ keep on try, keep on try. Holy Spirit help me, കർത്താവ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ of course you will get the strength. അപ്പോസ്തലപ്രവൃത്തി 1:8 പറയുന്നത് എന്തുവാ? എന്താ പറയുന്നത്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും എല്ലായിടത്തും എന്റെ സാക്ഷികളാകും. നമ്മളിവിടെ നല്ലപോലെ ആരാധിക്കുന്നു, ഉപവാസം എടുക്കുന്നു. At the end what is the outcome? നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട്, കോളേജിൽ പോകുന്നുണ്ട്, ഓഫീസിൽ പോകുന്നുണ്ട്. അവിടെ എത്രത്തോളം യേശുവിനെ വിറ്റ്നസ് ചെയ്യുവാൻ നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിനെ കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്? ഇതൊക്കെ ആയിരിക്കണം നമ്മുടെ ലൈഫിൽ വരുന്ന പോരാട്ടമെന്ന് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ജോലിക്ക് പോകുമ്പോൾ പ്രൊമോഷൻ കിട്ടാതെ ആൾക്കാർ പാര വെക്കുന്നത് പോരാട്ടമായി കാണുന്നത് നോർമലി ഉള്ള കാര്യമാണ്.
ഹല്ലേലൂയ. ഇന്ന് രാത്രി കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ഫൈൻ ട്യൂൺ ആകുവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ഈ സഭയിൽ വന്നിരിക്കുന്നത്. പണ്ട് ഈ കൂട്ടായ്മ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരെല്ലാം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി പുറത്തു പോയി ചിലരൊക്കെ നിന്ദിക്കും, ചിലരൊക്കെ കാലിലെ പൊടി തട്ടി കളയും, പലരൊക്കെ ഉപദ്രവിക്കും. ഇതെല്ലാം വരുമ്പോൾ കൂട്ടമായി ചേർന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, കർത്താവേ ആ സഹോദരൻ രക്ഷിക്കപ്പെടണം, ഈ സഹോദരൻ രക്ഷിക്കപ്പെടണം, ഇവരെല്ലാം ഇങ്ങനത്തെ പൊളിറ്റിക്കൽ പ്രോബ്ലത്തിൽ അവർ ഭയങ്കര പ്രോബ്ലത്തിൽ പോകുന്നു, കർത്താവേ അവരെ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മ പണ്ട് കാലത്തുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കൺസെപ്റ്റ് പലതും മാറിപ്പോകുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യഥാർത്ഥ അനുഭവത്തിലേക്ക് മടങ്ങി വരുവാൻ ഈ ഉണർവുകൾ നമ്മളെ സഹായിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധയോടുകൂടി കർത്താവിന് വേണ്ടി ജീവിക്കണം. ശ്രദ്ധയോടുകൂടി ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പാപം അഥവാ അകൃത്യങ്ങൾ നമ്മുടെ ലക്ഷ്യത്തെ തെറ്റിക്കുകയാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ദൈവാത്മാ ഇപ്രകാരം വെളിപ്പെടുത്തുകയാണ്. ഇയ്യോബ് ദൈവസന്നിധിയിൽ ദൈവം നേരുള്ളവനായി കാണുന്ന വ്യക്തി, സാത്താൻ അവനെ കാണുന്നു, ദൈവം അവനെ സഹായിക്കുന്നത് കൊണ്ട് ഇവന്റെ നന്മയെ തടസ്സപ്പെടുത്തണം, ഇവന്റെ ജീവിതത്തെ പ്രയാസപ്പെടുത്തണം. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ ദൈവസന്നിധിയിൽ നീതിമാൻ നീതിയുള്ളവനെന്ന് കണ്ട് നിന്റെ വഴിയിൽ നിന്നെ തകർക്കുവാൻ സാത്താൻ വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ചില കാര്യത്തിൽ ദൈവം നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇയ്യോബിന്റെ പുസ്തകം അവസാനം വരുമ്പോഴത്തേക്ക് പറയുകയാണ്, ഇയ്യോബ് ഇതിലൊന്നും എന്ത് ചെയ്തിട്ടില്ല, ദൈവത്തോട് പാപം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതാണ് ദൈവത്തിന്റെ അഷുറൻസ്. ഇവനെ ഏൽപ്പിച്ചാലും ഇവൻ തിന്മയിലേക്ക് പോകത്തില്ല എന്നുള്ള ദൈവത്തിന്റെ അഷുറൻസ് ആണ് ഇയ്യോബിന്റെ മേൽ സാത്താന് കൈവെക്കാൻ പറ്റാതിരുന്നത്, അവന്റെ ജീവനെ കൈവെക്കാൻ പറ്റാതിരുന്നത്. ഹല്ലേലൂയ. ഒരു വിസയും പാസ്പോർട്ടും ഇല്ലാത്ത കൊറോണ എന്ന് പറഞ്ഞ വൈറസ് ലോകവ്യാപകമായി യാത്ര ചെയ്തുവെങ്കിൽ ദൈവമക്കളെ, ഭാഷണവും ശബ്ദവും നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ദൈവരാജ്യത്തിന് വേണ്ടി ഇന്ന് രാത്രി നമ്മൾ മടങ്ങി പോകുമ്പോൾ ആ ഗൗരവത്തിൽ പോയി റീസ്റ്റോറേഷനിലേക്ക് പോയി ദൈവനാമത്തിന് വേണ്ടി നിൽക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിച്ചിട്ട് വേണം പോകാൻ. നമ്മളാരും നമുക്ക് വേണ്ടിയിട്ടുള്ളവരല്ല, നാം എല്ലാവരും കർത്താവിന്റെ മക്കളാണ്. കർത്താവിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ വചനപ്രകാരം പറയുന്നു, സുവിശേഷം അറിയിക്കുന്നുണ്ട് എങ്കിൽ എനിക്ക് പ്രശംസിക്കാൻ ഒന്നുമില്ല. നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു. ഞാൻ ഈ നിർബന്ധം കിടന്നിട്ടും ഞാൻ ഈ കാര്യം ചെയ്തില്ല എങ്കിൽ നിന്നെ ഓർത്ത് പറയുകയാണ്, കഷ്ടം. Hallelujah. So sad about him. Hallelujah. അറിയിക്കുന്നില്ല എനിക്കെന്തുവാ, അയ്യോ കഷ്ടം എന്ന ദൈവത്തിന്റെ വചനം. ഞങ്ങളൊക്കെ സുവിശേഷ പ്രഭാഷകന്മാരാണ്. സുവിശേഷം പ്രസംഗിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സഭയുടെ ഉള്ളിലുള്ള ഉണർവ് പരിപാടികൾക്ക് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് എന്നല്ല ഞങ്ങൾ കൊടുക്കുന്നത്. പുറത്തു പോയി സുവിശേഷം പറഞ്ഞ് അവരെ നേടണം, ഞങ്ങൾ കൃപയിൽ നിൽക്കണം. ഹല്ലേലൂയ. അതിനുവേണ്ടി പോരാടി ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ കണ്ടിരിക്കുന്നത്. ഏകദേശ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. വേഗത്തിൽ ആ വാക്യത്തിലേക്ക് വരിക. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകൾ ഇടിപ്പാൻ ദൈവ സന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ഹല്ലേലൂയ. പോരാട്ടങ്ങൾ വരുമ്പോൾ നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകമാകുന്ന ആയുധങ്ങളല്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ എന്ന് മനസ്സിലാക്കി നമ്മുടെ ഭവനങ്ങളിലേക്ക് പോകുവാൻ ദൈവാത്മാവ് ഓർമ്മിപ്പിക്കാൻ വേഗത്തിൽ യൂദായുടെ ലേഖനത്തിലേക്ക് വേഗത്തിൽ വന്നാട്ടെ. ഞാൻ നിങ്ങളുടെ കൂടെ ബൈബിൾ എടുക്കാം. ഹല്ലേലൂയ. വേഗത്തിൽ യൂദായുടെ ലേഖനം ഒന്നാമത്തെ ഒറ്റ അധ്യായമുള്ളൂ. അതിന്റെ ഫസ്റ്റ് ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങൾ വേഗത്തിൽ വായിച്ചാൽ.
യേശുക്രിസ്തുവിന്റെ ദാസനും യാക്കോബിന്റെ സഹോദരനുമായ യൂദാ, പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്.
യെസ്, ഇവിടെ പറയുന്ന ഇൻട്രഡക്ഷൻ വളരെ ശ്രദ്ധിക്കണം. പിതാവായ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടും യേശു ക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക് എഴുതുന്നത്. നാമും ഈ ഒരു അഭിസംബോധനയുടെ ഉള്ളിൽ വരുന്നവരാണോ എന്ന് കർത്തൃമേശ നമ്മുടെ മുമ്പിലുണ്ട്, കർത്താവിന്റെ മേശ നമ്മുടെ മുമ്പിലുണ്ട്. സ്വയശോധന ചെയ്ത് വചനത്തിനുള്ളിൽ കൂടി നമ്മളെ ഒന്ന് ഇറക്കി വിടുവാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കരുണയും സമാധാനവും സ്നേഹവും വർദ്ധിക്കുമാറാകട്ടെ. അടുത്തത് മൂന്നാമത്തെ വാക്യം.
പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി.
പ്രിയരെ, എന്റെ പ്രിയരെ, നമുക്ക് പൊതുവിലുള്ള രക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതുവാൻ സകല പ്രയത്നവും ചെയ്യുകയിൽ വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചെഴുതുവാൻ ആവശ്യമെന്ന് എനിക്ക് തോന്നി എന്ന് പറയുമ്പോൾ ആത്മാവ് അവന്റെ ഉള്ളിൽ പ്രബോധനം കൊടുക്കുകയാണ്, ഒരു ആഹ്വാനം കൊടുക്കുകയാണ്. ഈ വിശ്വാസത്തിന് വേണ്ടി പോരാടി ജീവിക്കേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ മറുകര എത്തുന്നതിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് ദൈവത്തിന്റെ ആത്മാവ് അവിടെ പറയുകയാണ്. അതാണ് നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിക്കുകയും തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് കർത്താവിനോട് കൂടെ അനുഗമിക്കാത്തവന് കർത്താവിന്റെ രാജ്യത്തിൽ പോകാൻ വേണ്ടി ഒക്കത്തില്ല. ഇന്ന് രാത്രി ഇവിടെ ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ഈ വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടത്, വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടതിന് വേണ്ടി പോരാടേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഈ ദൈവസഭയിൽ കൂടി വരുന്ന ഓരോ ഇൻഡിവിജ്വൽസിനോടും ദൈവത്തിന്റെ ആത്മാവ് അരുളി ചെയ്യുകയാണ്. ഹല്ലേലൂയ. പോരാട്ടം എവിടെയാണെന്ന് മനസ്സിലാക്കിയോ? ഈ വിശ്വാസത്തിന് വേണ്ടി പോരാടുന്നത് എങ്ങനെയാ? വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ടത് ജഡീകമാകുന്ന ഓരോ ഹൈറാർക്കിയിലുമല്ല, ഓരോ അനുഭവത്തിലുമല്ല, പ്രത്യുത ദൈവത്തിന്റെ സ്നേഹത്തിലും ദൈവത്തിന്റെ സമാധാനത്തിലും കർത്താവ് എന്നെ എന്താഗ്രഹിക്കുന്നു അതിലേക്ക് ഞാൻ എന്നെ തന്നെ എത്തിക്കുവാൻ തക്കവണ്ണം എടുക്കുന്ന പ്രയത്നമായിരിക്കണം നമ്മുടെ പോരാട്ടത്തിന്റെ ആയുധങ്ങൾ. എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ദൈവത്തിന്റെ ആത്മാവിൽ പറയട്ടെ, വിശ്വാസത്തിൽ നിൽക്കുവാൻ തക്കവണ്ണം എന്ത് വിലയും നാം കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരുമായിരിക്കുന്നത്. വേഗം നമുക്കറിയാം, യൂദാ എന്ന് പറയുമ്പോൾ യേശു ജീവിച്ചിരുന്നപ്പോൾ യേശുവിന്റെ സഹോദരന്മാർ ആരും യേശുവിൽ വിശ്വസിച്ചില്ല എന്ന് കാണുന്നു. യേശുവിന്റെ അർദ്ധ സഹോദരനാണ് യൂദാ എന്നല്ല നമുക്കറിയാം. അവിടെ കൂടെ ഇരുന്നപ്പോൾ യേശുവിനെ ഉൾക്കൊള്ളാതിരുന്ന വ്യക്തി ദൈവസാന്നിധ്യം വന്നു കഴിഞ്ഞപ്പോൾ എന്റെ സഹോദരൻ സാക്ഷാൽ ദൈവമായിരുന്നു തിരിച്ചറിവ് ലഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സഭയെ പറ്റിയുള്ള ഭാരവും ഗൗരവവും ഏറി ദൈവസഭയ്ക്ക് എഴുതുന്ന കാര്യങ്ങൾ വളരെ ഈടുറ്റതാണ്, ഗൗരവമുള്ളതാണ്. ഇന്നത്തെ ആനുകാലിക കാര്യങ്ങളിലും അത് ആവശ്യമായതുകൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഇന്നിവിടെ പറയുവാൻ വേണ്ടി ഓർമ്മിച്ച് ദൈവമക്കൾ. അതുകൊണ്ട് വേഗത്തിൽ 2 പത്രോസിന്റെ ലേഖനത്തിലേക്ക് വേഗത്തിൽ കടന്നു വന്നാട്ടെ. നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല എന്ന കോണ്ടക്സ്റ്റിലാണ് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ. അതിൽ പത്രോസ് ആ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ പോർട്രേ ചെയ്യുന്ന, അവിടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്ന ചില കാര്യങ്ങൾ വേഗത്തിൽ ഒന്നാമത്തെ വാക്യം വായിച്ചാട്ടെ.
യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തലനുമായ ശിമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്.
വിലയേറിയ വിശ്വാസം ലഭിക്കുന്നവർക്ക് അല്ലെങ്കിൽ ലഭിച്ചവർക്ക് എഴുതുന്ന ഒരു ഭാഗമാണ് 2 പത്രോസിന്റെ ലേഖനം. ഇന്ന് വില കൊടുത്തിട്ടാണ് നമ്മളെല്ലാം കൃപയിൽ നിൽക്കുന്നത്, മനസ്സിലാക്കണം. ഇങ്ങനെ നമ്മൾ വില കൊടുത്തു നമ്മൾ അവകാശപ്പെടുമ്പോൾ ആർക്കും കൊടുക്കുവാൻ പറ്റാത്തൊരു വില കർത്താവ് കൊടുത്തു. ആ രക്തത്തിന്റെ വില നമ്മൾ ഒരുമിച്ച് മനസ്സിലാക്കുന്ന ശിശുവിന്റെ മുമ്പിലാണ് നമ്മളായിരിക്കുന്നത്. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ അവിടെ ലേഖനം എഴുതുമ്പോൾ നമുക്കറിയാം ചില അയോഗ്യതകളെ അവിടെ കാണിക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മൾ പെന്തക്കോസ്തുകാർ അനുഭവത്തിൽ വന്നവരൊന്നും പറയാത്ത ചില ഭാഗങ്ങൾ അവിടെ ഉണ്ട്. നിങ്ങൾ സഭ കൂടുമ്പോൾ അവിടെ ഭിന്നതയുണ്ട് എന്ന് കാണുകയാണ്.
ഹല്ലേലൂയ. ആമേൻ.
ഭിന്നത എന്താണ്? ചിലർ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ, ചിലർ പൗലോസിന്റെ പക്ഷക്കാരൻ, ചിലർ ക്രിസ്തുവിന്റെ പക്ഷക്കാരൻ. ഇങ്ങനെ പക്ഷം പിടിക്കുന്ന ആൾക്കാർ തന്നെ ഒരു ഭിന്നമാകുന്ന പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവർക്ക് ഈ മേശയിൽ പങ്ക് പാടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ അവിടെ ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാതിരുന്നാൽ എന്ന് പറയുമ്പോൾ ലോർഡ്സ് ബോഡിയാണ് അവിടെ കാണിക്കുന്നത്. കർത്താവിന്റെ സഭയിൽ കൂടി വരുമ്പോൾ, അണ്ടവർ കൂടുമ്പോൾ പണമുള്ളവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, സാധുക്കൾ ദാരിദ്ര്യത്തോടു നോക്കി നിൽക്കും. അങ്ങനെ ഒരു വലിയൊരു അന്തരം സഭയിൽ കടന്നു വരുമ്പോൾ അവിടെ കാണിക്കുന്ന ഒരു കാര്യം, എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കാതിരിക്കുന്നത് സഭയിൽ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നമുള്ള ആൾക്കാർ ഇതിൽ ഭാഗവാക്കുകളാകരുത് എന്ന് പൗലോസ് അവിടെ പറയുന്നുണ്ട്. വളരെ ഗൗരവമായ വിഷയമാണ്. ഇതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ പഠിപ്പിക്കുന്നത് നമ്മൾ കാണുന്നില്ല. വളരെ ഗൗരവമായ വിഷയം. സഭ എന്ന കർത്താവിന്റെ ശരീരത്തിലെ അവയവങ്ങളായ നാം ഓരോരുത്തരും ഒരുമിച്ച് ഫംഗ്ഷൻ ചെയ്യുമ്പോഴാണ് സഭ ഫംഗ്ഷൻ ആവുന്നത്. അതിലൊരു വ്യക്തി പുറകോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമാകുന്ന ഫംഗ്ഷൻ ആകത്തില്ല. ഒരാളുടെ കിഡ്നി ഫെയിൽ ആകുന്നുണ്ടെങ്കിൽ റീസ്റ്റോർ ചെയ്യാൻ എത്രത്തോളം ഡയാലിസിസ് പ്രോസസ് ചെയ്യണമെന്ന് നഴ്സസും മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് അറിയാമല്ലേ. അങ്ങനെയാണെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽസും ചെയ്യുന്ന മിസ്റ്റേക്സുകൾ, പ്രോബ്ലംസുകൾ സഭയുടെ ഫംഗ്ഷനിങ്ങിനെ ബാധിക്കും. അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നവർ ഇതിനകത്ത് പങ്കുചേരരുത് എന്ന് വളരെ ഗൗരവമായി പറയുകയാണ്. കർത്തൃമേശ ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ അവിടെ നിൽക്കുന്നത്. എങ്കിലും ദൈവത്തിന്റെ ആത്മാവ് പറയണം, വിശ്വാസത്തിന് വേണ്ടി പോരാടേണ്ട ആവശ്യകത മനസ്സിലാക്കി ഗൗരവത്തിൽ ജീവിക്കുവാൻ ചെറിയ കൂട്ടമേ നിങ്ങൾ ഭയപ്പെടണം. യേശു കർത്താവ് പറയുമ്പോൾ നമ്മൾ ആൾക്കാരുടെ പെരുപ്പമല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ കൂടെയുള്ള എത്രയാണ് അവർ വളരെ സ്ട്രാറ്റജിക്കലി ദൈവവചനപ്രകാരമായി മുന്നേറണം എന്നുള്ളതാണ് കർത്താവിന്റെ നീതി. അതുകൊണ്ട് അവിടെ വായിക്കുകയാണ്, നീതിയാൽ ദൈവ ക്രിസ്തുയേശുവിന്റെ നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അതേ വിലയേറെ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത്, ദൈവത്തിന്റെയും നമ്മുടെ കർത്താവ് യേശുവിന്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. ഇന്ന് നമുക്ക് കൃപയും സമാധാനവും ലഭിക്കാത്ത ഒരു അനുഭവത്തിൽ കൂടി നമ്മൾ ചിന്തിക്കുന്ന പല മേഖലകളും നമ്മുടെ ക്രിസ്തീയ ജീവിതങ്ങളിലുണ്ട്. എനിക്ക് സന്തോഷമില്ല. യേശു കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, അത് ലോകം നൽകുന്നത് പോലെ. പക്ഷെ നമുക്കത് അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ എന്തോ പ്രശ്നം അവിടെയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അവിടെ നമ്മൾ ഈ സമാധാനം കൊണ്ടുവരണമെങ്കിൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്ന് ഈ വചനത്തിൽ കൂടി നമ്മളെ തന്നെ നമ്മളൊന്ന് റീ അനലൈസ് ചെയ്യണം. അവിടെ കാണിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് കൃപയും സമാധാനവും. ചില പ്രശ്നങ്ങൾക്ക് പെർമനന്റ് റെസൊല്യൂഷൻ കിട്ടണമെങ്കിൽ ദൈവത്തിന്റെ ഗ്രേസ് ആവശ്യമാണ്.
ഞങ്ങളൊക്കെ ജോബ് ചെയ്യുമ്പം RCA root cause analysis ഒരു ഇഷ്യൂ സംഭവിക്കുമ്പോൾ അതിന്റെ കോസ് ഫാക്ടർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വളരെ സ്ട്രാറ്റജിക്കലി ഞങ്ങൾ വർക്ക് ചെയ്യും. ഹല്ലേലൂയ. അതിനൊരു എക്സാമ്പിൾ പറയാം. സമയം ഏകദേശം സമയമായി, അത് പറഞ്ഞ് ഞാൻ അവിടെ ക്ലോസ് ചെയ്യാം. ഹല്ലേലൂയ. യേശുവും തന്റെ ശിഷ്യന്മാരും കടലിൽ കൂടി പോകുമ്പോഴത്തേക്ക് ഒത്തിരി പ്രശ്നമുണ്ടായ ഒരു സാഹചര്യം നമ്മൾ മർക്കോസ് സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്. രാത്രി നശിച്ച് പ്രാണഭയത്തിലായി, ജീവൻ അപകടത്തിലാകുമെന്നുള്ള വലിയ പ്രശ്നത്തിലായപ്പോഴത്തേക്ക് അവരവരെ കൊണ്ട് ആകുന്നതെല്ലാം ശ്രമിച്ചു. അവസാനം പത്രോസ് ഒരു ബോധം തനിക്ക് വരികയാണ്, അയ്യോ ഇതിനകത്ത് യേശു കർത്താവുണ്ടല്ലോ എന്നുള്ള ചിന്ത വരികയാണ്. എന്നിട്ട് യേശു കർത്താവിനെ കർത്താവെ രക്ഷിക്കണമേ എന്നല്ല പറയുന്നത്, നാഥ ഞങ്ങൾ നശിച്ചു പോകുന്നു നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞാൽ കണ്ടറിഞ്ഞെന്നെ സഹായിക്കണമെന്നുള്ളൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മലയാള ട്രാൻസ്ലേഷൻ. നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നിട്ട് കർത്താവിനെ കുറ്റപ്പെടുത്തുന്ന ഒരു മനോഭാവം അതിനകത്ത് കിടക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാഥനെ വിളിച്ചാൽ നാഥൻ കേൾക്കും, നാഥൻ ഉത്തരം കൊടുക്കും. എന്നിട്ട് യേശു എന്താ ചെയ്യുന്നറിയോ? കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിശ്ചലമായെങ്കിൽ അതിന്റെ പിന്നിലെ സകല ശക്തികളെയും ആയുധവർഗം വെപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. ചില പ്രശ്നങ്ങളോട് വഴിമാറുക എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം മാറും. അതിനാണ് കർത്താവിന്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കേണ്ടത്. ഹല്ലേലൂയ. ദൈവശക്തിയോടുകൂടി ആത്മാഭിഷേകം നിങ്ങളുടെ മേലുണ്ട്. സകല ലോകത്തെയും നിയന്ത്രിക്കുന്ന കർത്താവ് നമ്മുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഈ കർത്താവ് നമുക്കെല്ലാം ക്രൂശിൽ കൂടി നമുക്ക് സാധ്യമാക്കി നൽകി. അത് തന്നെയാണ് കാണുന്നത്. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെ നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഇന്ന് നമുക്ക് ആവശ്യമുള്ള സകല റിസോഴ്സസും കർത്താവ് ക്രൂശിൽ നമുക്ക് നൽകി നമ്മളെ ശക്തിയുള്ളവരാക്കി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി ജയകരമാകുന്ന ജീവിതത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും കർത്താവ് നൽകിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ആത്മാവിനെ അനുസരിച്ച് നടന്നു കഴിഞ്ഞാൽ ലോകത്തിന്റെ മോഹങ്ങളിൽ ചതികളിൽ നമ്മൾ വീണു പോകത്തില്ല. അതിനേക്കാൾ പ്രത്യാശ നൽകുന്ന ക്രിസ്തുവിന്റെ അനുഭവത്തിൽ നമുക്ക് ഒരുമിച്ചൊരു ഫെലോഷിപ്പ് ഉണ്ട് എന്നാണ് വചനത്തിൽ കൂടി നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത്. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ഇന്ന് രാത്രി ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല എന്ന് പറയുമ്പോൾ ഈ ക്രിസ്തു എന്ന നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന ദൈവശക്തി കൊണ്ട് തന്നെ എല്ലാ പ്രശ്നവും കൈകാര്യം ചെയ്യുവാൻ ദൈവസഭയെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സമയം നൽകിയ കർത്താവ് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.